വാർത്തകളിൽ നമ്മൾ രാവിലെയൊക്കെ കണ്ടു, മുണ്ടക്കയത്ത് 540-ൽ പരം വീടുകൾ ഉള്ള സ്ഥലത്ത് ഇനി അവശേഷിക്കുന്നത് വെറും 30-ൽ പരം വീടുകളാണ്. ഈ കാണുന്ന ആകാശീയ ദൃശ്യം മുണ്ടക്കൈയുടെയും ചൂരൽ മലയുടെയും അട്ടമലയുടെയും തായ്വാരങ്ങളിലൂടെ ഇന്നലകളിൽ നടന്ന ഉരുൾപൊട്ടലിൻ്റെ ഞെട്ടിക്കുന്ന ആകാശീയ ഡ്രോൺ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. മുണ്ടക്കയത്ത് 540-ൽ പരമുള്ള വീടുകളിൽ നിന്ന് ഇനി അവശേഷിക്കുന്നത് വെറും വിരലുകളിൽ എണ്ണാവുന്ന 30-ൽ പരം വീടുകൾ മാത്രമാണ്. ഈ ആകാശീയ ഡ്രോൺ ദൃശ്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമാണ് എത്രത്തോളം വലിയ ദുരന്തമാണ് നമ്മുടെ വയനാട്ടിൽ ഉണ്ടായത് എന്നത്. ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും വീണ് കിടക്കുന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ ജീവനോടെ ഉള്ളതും ഇല്ലാത്തതുമായി ഒരുപാട് മനുഷ്യർ ഇനിയും രക്ഷപ്പെടാനുണ്ട്. നമ്മുടെ ബാക്കിയുള്ള സഹോദരന്മാർ ഇനി ബുദ്ധിമുട്ടില്ലാതെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് ശരീരങ്ങൾ നമ്മുടെ ചാലിയാറിൻ്റെ പുഴകളിൽ നിന്ന് നമ്മുടെ സഹോദരന്മാർക്ക് കിട്ടുന്നുണ്ട്. വലിയ ദുരന്ത ഭൂമിയായി wayanad മാറി. ഒറ്റവർ മരണപ്പെട്ടവർക്ക് ക്ഷമ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഒരുപാട് നമ്മുടെ സഹോദരി സഹോദരന്മാർ ഒരുപാട് തകർന്നു വീണ കെട്ടിട വീടുകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവർ എത്രയും പെട്ടെന്ന് വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാണുന്ന വീഡിയോ മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും അട്ടമലയുടെയും ഇടകൾക്കിടയിലൂടെ കടന്നു വന്ന urulpottal നടന്ന സ്ഥലങ്ങളിലെ ആകാശീയ ഡ്രോൺ ദൃശ്യമാണ്. എല്ലാവരും ബാക്കിയുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വീണ്ടും വരുന്നതാണ്. Okay, bye.